ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീട്ടിൽ വിറക് അങ്ങ് തീർന്നു പോയി. പെട്ടെന്ന് തന്നെ ചന്ന പിന്നെ മുറ്റത്തൊരടുപ്പങ്ങ് കൂട്ടിയ ശേഷം കുറച്ച് വിറകൊക്കെ പെറുക്കി വെച്ച് നമ്മൾ കുടിവെള്ളം അടുപ്പേ വെച്ച് തികത്തി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ചോറ് തിളപ്പിച്ച് വറക്കാൻ വെച്ചു. അപ്പോൾ വലിയ കലത്തിൽ അരി വെച്ചത് നമ്മുടെ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വലിയ കലത്തിൽ അരിയൊക്കെ അടുപ്പയിലിട്ടതാണ്. അപ്പം ബാലൻസ് വന്ന ചോറ് തികത്തിയെടുത്താണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് ഞാൻ ഉപ്പുമാവ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് വെള്ളവും ഉപ്പുമിട്ട് വേവിച്ച് ഇങ്ങനെ വെള്ളം വറ്റി വന്ന സമയത്ത് മൂടി അങ്ങ് വെക്കും. അപ്പോൾ ഉപ്പുമാവ് റെഡിയാക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും നന്നായിട്ട് അതങ്ങ് വെന്തിരിക്കും കേട്ടോ. അപ്പോൾ ആവി തട്ടി നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും ഗോതമ്പ്. അപ്പോൾ നമ്മുടെ കുട്ടാപ്പുച്ചേട്ടായി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കുട്ടാപ്പുച്ചേട്ടായി ഇവിടെ ഇരുന്ന് കളിക്കുവാണ്. അതിനിടയ്ക്ക് തീയൊക്കെ കത്തിക്കുന്നിടത്ത് ഇങ്ങനെ വന്നിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ദാ നമ്മൾ അതവിടെ റെഡിയാകട്ടെ. അന്നേരത്തേക്ക് നമ്മൾ ഗ്യാസേൽ വേഗം തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഡാൽഡയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഡാൽഡയുടെ ആ മണമൊക്കെ ഒത്തിരി ഇഷ്ടമാണ് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പില എല്ലാം കൂടെ ഒന്നിച്ചാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ചുവന്ന് പോകണ്ട, ഉപ്പുമാവിന് കളർ വ്യത്യാസം വരും. നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വഴന്ന് വന്നാൽ മതിയേ, ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ആഡ് ചെയ്യാം, സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി. അപ്പം പയ്യെ വഴറ്റിയെടുക്കാം. ഈ സമയം നമ്മുടെ ഉപ്പുമാവിനുള്ള ഗോതമ്പ് അവിടെ നല്ല വെന്ത് പാകം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം ഒഴിച്ച് റെഡിയാക്കുന്നതിലും വെള്ളത്തിലേക്ക് നമ്മൾ ഗോതമ്പിട്ട് റെഡിയാക്കുന്നതിലും നല്ലത് ഇങ്ങനെ റെഡിയാക്കുന്ന കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ നമ്മൾ ഇട്ട് ഗോതമ്പ് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും കുഴഞ്ഞു പോവും. അപ്പോൾ ഈ രീതിയിൽ റെഡിയാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല വെറുവെറുന്ന ഗോതമ്പ് ഇരിക്കുകയും ചെയ്യും, നല്ല സോഫ്റ്റ് അതാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ രീതിയിലുണ്ടാക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുണ്ടാക്കുമ്പോൾ കുട്ടാപ്പിക്കും ഓന്തനും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയൊക്കെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ക്യാരറ്റോ മുരിങ്ങയിലോ ഒക്കെ ചേർത്ത് നമുക്കിത് റെഡിയാക്കാവുന്നതാണ്. കടലയൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ് ഗോതമ്പ് ഉപ്പുമാവ്. എങ്ങനെയായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണല്ലോ നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ്. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ആ എണ്ണയും സബോളയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലാക്കിയെടുക്കട്ടെ. ഇപ്പോൾ പണ്ടൊക്കെ അംഗൻവാടിയിൽ നമുക്ക് ഗോതമ്പ് ഉപ്പുമാവ് കിട്ടുമായിരുന്നല്ലേ? അതിന് നല്ലൊരു മണമൊക്കെ ആയിരുന്നല്ലേ അന്ന് കിട്ടുന്ന ഉപ്പുമാവിന്. അപ്പോൾ എനിക്കങ്ങനെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗോതമ്പ് വാങ്ങി ഉപ്പുമാവ് റെഡിയാക്കും കേട്ടോ. അപ്പോൾ പിള്ളേർക്കും അത് ഒത്തിരി ഇഷ്ടമാണ്. ആ മണമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഗോതമ്പ് ഉപ്പുമാവിനൊരു പ്രത്യേക മണമല്ലേ, ആരെയും കൊതിപ്പിക്കുന്നൊരു മണമല്ലേ. അതുകൊണ്ട് അതങ്ങനെ ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു കട്ടൻ ചായയും കൂടെ വെക്കാം.
അപ്പോൾ നല്ല ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം ഉണ്ടെങ്കിലും ഗോതമ്പ് ഉപ്പുമാവ് കഴിക്കുക. ഇനി ഒന്നുമില്ലേലും ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ എല്ലാ കറിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റ് കാരണം നമുക്കൊന്നും വേണ്ട, ചുമ്മാ അങ്ങ് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചു. അപ്പോൾ പൊടി ഇട്ട് കൊടുക്കാവേ. കടും ചായയാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരു കട്ടൻ അടിക്കുന്നതിൻ്റെ ഒരു ഫീലെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. കട്ടൻ ചായ ഒന്ന് കുടിച്ചാൽ കിട്ടുന്ന തൃപ്തി. അപ്പോൾ എന്താ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് എല്ലാവർക്കുമായിട്ടുള്ള കട്ടൻ ചായയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രം എടുത്തത്. അപ്പം നമ്മളതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. കട്ടൻ ചായ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഡൈനിങ് ടേബിളിലെത്തി ഉപ്പുമാവും കട്ടൻ ചായയൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലാവരും കൂടെ കഴിക്കുവാണ്. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.